Chunakkara Mar Baselios Gregorios orthodox ഇടവകയുടെ പെരുന്നാളും കൺവെൻഷനും ഡിസംബർ 24 മുതൽ ജനുവരി 2 വരെ നടത്തപ്പെടുന്നു. 24-ന് രാവിലെ 7-ന് സഭ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ സജി അമയിൽ കുർബാന അർപ്പിക്കും. തുടർന്ന് പെരുന്നാൾ കൊടിയേറ്റ്. 28-ന് കൺവെൻഷൻ ഉദ്ഘാടനം ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺസ് ഈപ്പൻ നിർവഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ തിരുവചന പ്രബോധന ശുശ്രൂഷകൾക്ക് ഫാദർ ഷാനു എബ്രഹാം ബുധനൂർ, ഫാദർ സക്കറിയ പുതുപ്പള്ളി, ഫാദർ ഷിബു ടോം വർഗീസ് എന്നിവർ നേതൃത്വം നൽകും. ഡിസംബർ 31-ന് കുടുംബസംഗമം, പുതുവത്സര ജാഗരണം, പ്രവാസി സംഗമം. ജനുവരി 1-ന് കുർബാന, വൈകിട്ട് ഭക്തി നിർഭരമായ റാസ. 2-ന് രാവിലെ 8-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് അഭി സക്കറിയാസ് മാർ സേവറിയോസ് മെത്രോപ്പൊലീത്ത, ഫാദർ വി.ജി. ജോൺ, ഫാദർ വിൽസൺ ജോർജ് എന്നിവർ നേതൃത്വം നൽകും. തുടർന്ന് പ്രദക്ഷിണം, കൊടിയിറക്കം, ശ്ലൈഹിക വാഴ്വ്, പെരുന്നാൾ വെച്ചൂട്ട്, വൈകിട്ട് 7-ന് ഗാനമേള എന്നിവ നടക്കുമെന്ന് വികാരി father Shiji Koshy, trustee N K. James, secretary Babu Daniel, പെരുന്നാൾ കൺവീനർ ജോമിൻ ജോൺ എന്നിവർ അറിയിച്ചു.